വർഷങ്ങളായി തുടങ്ങിയിട്ട് പിന്നെ ഇന്ന് ലൈബ്രറിയുടെ ലൈബ്രറി പ്രസ്ഥാനം ഇന്നത്തെ ഇതിൽ കൊണ്ടുവന്നത് പി എൻ പണിക്കർ സാറാണ്. അദ്ദേഹത്തിൻ്റെ അനുസ്മരണവും കൂടിയാണ്, ജന്മദിനം അല്ലേ, ചരമദിനം, അതിൻ്റെയും കൂടെ ഇതായിട്ടാണ് വായനാ പക്ഷാചരണം നടത്തുന്നത്.
ടീച്ചറെ ഫോട്ടോ എടുത്ത്.
അപ്പോൾ നിങ്ങളെല്ലാവരും, നമ്മൾക്ക് പിള്ളേരും സാറ് ഇവിടെ കുറഞ്ഞു തുടങ്ങി, അപ്പോൾ അതിൻ്റേതായ നമുക്ക് ഇന്നത്തെ പങ്കാളിത്തം കുറവാണ്. അപ്പോൾ പിന്നെ നമ്മുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താമെന്ന് പറഞ്ഞിരുന്ന സോമനി മാഡം ഇന്നില്ല, എത്താൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ അധ്യക്ഷ ആ അധ്യക്ഷ ഇത് എല്ലാവർക്കും വേറെ വേറെ ഒരു ഇത് കൊടുത്ത കാരണം എല്ലാവരും അധ്യക്ഷ സ്വാഗതം എല്ലാം ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാം. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം ഒരു ഈശ്വര പ്രാർത്ഥനയോടെയാണ് തുടങ്ങാൻ ഉദ്ദേശിക്കണേ. അപ്പൊ നമുക്ക്
ഇവരാരെ ഒരാളല്ലേ പ്രാർത്ഥന ചൊല്ലുന്ന ആളുണ്ടോ?
ഏതാ പ്രാർത്ഥന ചൊല്ലുന്ന ഇയാളാണോ ചൊല്ലി തന്ന? ആരെന്ന് ചൊല്ലിയത്?
അത് കുഴപ്പമില്ല, നാല് പേര് ചൊല്ല്.
ടീച്ചർ രത്നമ്മ ടീച്ചറെ ചൊല്ലിക്കാലോ.
ടീച്ചറ്.
മതി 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 മതി.
സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ, സിദ്ധിർഭവതു മേ സദാ.
ഇപ്പൊ വായന ഇന്ന് എന്തിനാ കൂടിയിരിക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ വായനാ പക്ഷാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും ഒക്കെ ഉദ്ഘാടനം ചെയ്യാനും അതിനെക്കുറിച്ച് സംസാരിക്കാനുമായിട്ട് മുരളീധരൻ സാറ് വന്നിട്ടുണ്ട്. സാറിനെ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്നവർക്ക് ആർക്കും പരിചയം ഉണ്ടാവില്ല. സാറ് ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗമാണ്. അതിലൊക്കെ ഉപരി നമ്മുടെ ഒരു ലൈബ്രറിയുടെ അംഗവും കൂടിയാണ്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും സഹായവും ഉപദേശവും എല്ലാം കൊണ്ടും അങ്ങനെയുള്ള ഒരാളാണ്. സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മൈക്കിൻ്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ. പിന്നെ നമ്മൾക്ക് വായനാ പക്ഷാചരണത്തെ കുറിച്ച് പറയാനായിട്ട് നമ്മുടെ ലൈബ്രറിയുടെ വനിതാ വേദി അംഗമായ ശ്രീമതി ട്രീസ പാപ്പച്ചനുണ്ട്. ട്രീസയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ വത്സല ചേച്ചി, വത്സല ചേച്ചി അറിയാം, നമ്മുടെ വനിതാ വേദി പ്രസിഡന്റാണ്. വത്സല ചേച്ചി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രത്നമ്മ ടീച്ചർ, രത്നമ്മ ടീച്ചർ ലൈബ്രറി അംഗമാണ്, നമ്മുടെ സൊസൈറ്റി അംഗമാണ്, എല്ലാമാണ്. അതിലുപരി നല്ലൊരു ഡാൻസ് ടീച്ചർ കൂടിയാണ്. ടീച്ചറെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പിന്നെ നിങ്ങളെല്ലാവരും നിങ്ങൾ ഓരോന്ന് പഠിക്കാൻ എത്തിയിരിക്കുന്ന കുട്ടികളാണെന്ന് അറിയാം. അതിനകത്തൊരു ബ്രേക്ക് എടുത്തിട്ടാണ് വന്നേക്കണേ. പക്ഷെ അതൊരു നമുക്ക് ഇങ്ങനെയുള്ളൊരു സ്ഥാപനം ഉണ്ടാവാനും ഇത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകണമെങ്കിലും നമ്മൾക്ക് ഇങ്ങനെയുള്ള ആക്ടിവിറ്റികൾ നടത്തിയേ പറ്റൂ. അപ്പോൾ ഇപ്പോൾ ഈ വായനാ പക്ഷാചരണത്തിൽ ചില ചില ദിവസങ്ങളിൽ നിങ്ങളുടെ ക്ലാസ് ഇതുപോലെ ബ്രേക്കപ്പ് ആവും. പക്ഷെ അതിലൊരു വിഷമം വിചാരിക്കേണ്ട, ടീച്ചേഴ്സ് നിങ്ങൾക്ക് പിന്നീട് അത് കവർ ചെയ്ത് തന്നോളും. കാരണം നമുക്ക് ഈ പിന്നെ നിങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ബുക്കുകളെ കുറിച്ചിട്ട് അറിയാമെങ്കിൽ അതിവിടെ അവതരിപ്പിക്കാം. അതിന് നല്ല രീതിയിൽ അവതരിപ്പിക്കണവർക്ക്, വെറുതെ വായിച്ചിട്ട് ഒന്നോ രണ്ടോ സെൻറ്റൻസ് അല്ല, നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നവർക്ക് കഴിഞ്ഞ വർഷമൊക്കെ സമ്മാനങ്ങൾ കൊടുത്തിരുന്നു. ഇത്തവണയും നല്ല രീതിയിലാണെങ്കിൽ സമ്മാനം ഉണ്ടാവും. പിന്നെ ജസ്റ്റ് വന്നിട്ട് ഒന്ന് ഇത് പറഞ്ഞ് എനിക്ക് സമ്മാനം കിട്ടിയില്ല എന്നുള്ളത് പറയരുത്. നല്ലപോലെ പറയാൻ ഈ ഈ ദിവസങ്ങൾക്കിടയിലായിരിക്കണം അത്. അപ്പോൾ ഇനി പുറമേ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ട് നമ്മൾ പരിപാടി ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ നല്ല രീതിയിൽ ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ സപ്പോർട്ട് പോലെ ഇരിക്കും ഈ പരിപാടിയും നമ്മുടെ സൊസൈറ്റിയുടെയും വിജയം. സൊസൈറ്റി ഏതാണെന്ന് അറിയാലോ അല്ലേ? അറിയാമോ? നിങ്ങൾ ഏത് സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കണ സെന്ററിലാണ് പഠിക്കണേന്നുള്ളത് അറിയാമോ?
ഇന്ന് കുറച്ച് പേര് പുതിയത് ഇന്ന് വന്ന് ചേർന്നവരാ.
Sharada Krishna Iyer.
ഏ ടീച്ചേഴ്സിനോടല്ല ചോദിച്ചേ, കുട്ടികളോടാ ചോദിച്ചത്.
Sharada Krishna Iyer.
ശാരദ കൃഷ്ണയ്യർ. ശാരദ കൃഷ്ണയ്യർ ആരാണ്? ഏ ഇല്ല.
ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ വൈഫ്. പഴയ ആൾക്കാർ പറഞ്ഞോളൂ.
അപ്പോ പറയണം.
ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ വൈഫാണ് ശാരദ കൃഷ്ണ അയ്യർ.
ഇതാരെങ്കിലും വന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾ ഇത് നമ്മൾക്ക് ഇനിയിപ്പോ ക്ലാസ് ആദ്യം തുടങ്ങുന്നതിന് മുന്നേ നമ്മളെന്താണ്, നമ്മൾ എന്തിനു വേണ്ടിയാ പ്രവർത്തിക്കണേ എന്നുള്ളൊരു ക്ലാസ് ഫസ്റ്റ് ഡേ അതങ്ങ് കൊടുത്തതിന് ശേഷം ടീച്ചേഴ്സ് ക്ലാസ് തുടങ്ങിയാൽ മതി. അതറിയണം. ജസ്റ്റിസ് കൃഷ്ണയ്യരെ ഒന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ലേ?
ജസ്റ്റിസ് കൃഷ്ണയ്യരെ കുറിച്ച് കേട്ടിട്ടില്ല?
കേട്ടുള്ളവരും കൈപൊക്കിയേ. ജസ്റ്റിസ് കൃഷ്ണയ്യരെ അറിയാവുന്നവരൊന്ന് കൈപൊക്കിയേ. മൊത്തത്തില് എല്ലാരും കൂടി.
ആർക്കും അറിയില്ല. ഏ ആരായിരുന്നു പറഞ്ഞു?
ആ, പറയാം, പറഞ്ഞു കൊടുത്താൽ മതി.
ആരായിരുന്നു?
ഇല്ല, ടീച്ചർ പറയും. ഇവർക്ക് കുറെ പേർക്ക് അറിയാം.
ആ, ടീച്ചർ പറഞ്ഞാൽ മതി.
ജസ്റ്റിസ് കൃഷ്ണയ്യർ എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ജസ്റ്റിസ് ആയിരുന്നു അല്ലേ? അദ്ദേഹം എറണാകുളത്തുകാരനായിരുന്നു. ഏ സുപ്രീം കോടതിയിൽ പോയി ആദ്യത്തെ നിയമ മന്ത്രിയും കൂടിയാണ്. മലയാളിയാണ് ജസ്റ്റിസ് കൃഷ്ണയ്യർ അല്ലേ? ജസ്റ്റിസ് കൃഷ്ണയ്യരോട് ഒരുപാട് അടുത്തും സുപ്രീം കോടതിയിൽ തന്നെ വർക്ക് ചെയ്തിരുന്ന അഡ്വക്കേറ്റ് ഇ എക്സ് ജോസഫ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇവിടെ തന്നെ നമ്മുടെ ഈ റോഡ് ക്രോസ് ചെയ്യുന്ന സ്റ്റെല്ലയുടെ ഇപ്പുറത്താണ് വീട്. അവർ തമ്മിൽ ഒരുമിച്ച് ഒരുപാട് വർഷങ്ങൾ വർക്ക് ചെയ്തിരുന്നതാണ്. പിന്നെ ഇ എക്സ് ജോസഫ് എന്ന് പറഞ്ഞ ആളും അത്യാവശ്യം എഴുതുന്ന ആളാണ്, കൃഷ്ണയ്യർ സാറും എഴുതുന്ന ആളാണ്. അങ്ങനെയാണ് പരിചയത്തിൽ വന്നത്. ഈ കൃഷ്ണയ്യർ സാറിൻ്റെ വൈഫ് ശാരദ കൃഷ്ണയ്യർ എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ മരിച്ചുപോയി.
അദ്ദേഹം പിന്നെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആണ് നമ്മൾ ഇതൊരു ട്രസ്റ്റാണ്, ട്രസ്റ്റ് രൂപീകരിച്ചത്. അതിൻ്റെ ആ ട്രസ്റ്റ് വിമൻ എംപവർമെൻറ്റിന് വേണ്ടി തുടങ്ങിയേക്കണ ട്രസ്റ്റാണ്. അതാണ് ശാരദ കൃഷ്ണയ്യർ എന്നുള്ള പേരിട്ടത്. എന്തുകൊണ്ടാണ് അതിട്ടതെന്ന് വെച്ചാൽ ജസ്റ്റിസ് കൃഷ്ണയ്യരാണ് ഫസ്റ്റായിട്ട് നമ്മൾക്ക് എല്ലാ ഹെൽപ്പുകളും ചെയ്തു തന്ന് ഇങ്ങനെ ഒരു സൊസൈറ്റി രൂപീകരിക്കാനായിട്ട് എട എട ഒരു അതിനുള്ള അവസരം ഒരുക്കി തന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേരിലാണ് നമ്മൾ ട്രസ്റ്റ് രൂപീകരിച്ചത്. അതിൻ്റെ വിമൻ എംപവർമെൻറ്റിന് വേണ്ടി തുടങ്ങിയിരിക്കുന്നത് കാരണം എല്ലാ വുമൺ ആക്ടിവിറ്റികൾക്കാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നത്. അതാണ് ഗേൾസിനും ലേഡീസിനും വേണ്ടിയിട്ടാണ് tailoring centre, computer, yoga, P S C ഒക്കെ നടക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ശാരദാ കൃഷ്ണയ്യരുടെ കീഴിലുള്ള ഒരു സെൻ്ററാണ് കമ്പ്യൂട്ടർ സെൻറ്റർ. അതിനകത്ത് നിങ്ങൾ പഠിക്കുന്നു. Then വേറൊരെണ്ണമാണ് ടൈലറിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അവിടെ കുറച്ച് പേര് പഠിക്കുന്നു. പി എസ് സി ഇപ്പം നമ്മൾ വെക്കേഷൻ വന്ന കാരണം നിന്നു പോയതാണ്. യോഗ പഠിപ്പിക്കുന്ന ടീച്ചറാണ് അത് ശ്രീരേഖ ശ്രീരേഖ. ഇപ്പം യോഗ നിങ്ങളിൽ ഇനി നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇന്ന് പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും പി എസ് സിയോ യോഗയോ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ.